Angel binta World ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്, വലിയ എന്തെങ്കിലും പാചകം ഉണ്ടെങ്കിൽ ഇടത്തുള്ളൂ, അല്ലാതെ വീഡിയോ ഒന്നും ഇടത്തില്ല. അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, എനിക്ക് പുതിയ തുണികൾ വെട്ടി തയ്ക്കാൻ മാത്രമല്ല വരുന്നത്, അതിനേക്കാളും കൂടുതൽ റിപ്പയർ തുണികൾ വരും. കണ്ടോ, റിപ്പയർ തുണികളായി കിടക്കുന്നത് മൊത്തം ഇനിയുമുണ്ട്. അപ്പം നമ്മൾ അതും ചെയ്തു കൊടുക്കണം. അല്ലാതെ ഞാൻ പുതിയ തുണി മാത്രമേ തയ്ക്കൂ എന്നും പറഞ്ഞിരിക്കത്തില്ല. റിപ്പയർ ചെയ്ത് കൊടുക്കണം. പുതിയതായിട്ട് മേടിക്കുന്ന തുണികൾ കൈ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇറക്കം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ വണ്ണം കൂടുതലായിരിക്കും. ഇതെല്ലാം നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് പണികളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതെല്ലാം തേണ്ട ഓരോന്ന് അടിക്കാനുള്ളതാണ്. ഇത് വണ്ണം കൂട്ടാനുള്ളതാണ്, ഇതും വണ്ണം കൂട്ടാനുള്ളതാണ്, സൈഡിൽ കൂടെ അടിച്ചു വിടാനുള്ളതാണ്, പിന്നെ ഈ പാൻറ്റിൻ്റെ ഇറക്കം കുറയ്ക്കാനുള്ളതാണ്. ഇങ്ങനെ കുറേ പണികളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കതെല്ലാം ചെയ്ത് തീർക്കാം. അത് പ്രത്യേകിച്ച് കാണിക്കാനില്ലല്ലോ. ഈ കാലിൻ്റെ ആണെങ്കിൽ ഇറക്കം കൂടുതലാണെങ്കിൽ ഇവിടം വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞിട്ട് വേണം ഇത് ശരിയാക്കാൻ. അങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ട് വരാം. ഇപ്പം അപ്പം ഞാൻ പറയുന്നത് തേണ്ടി ഇത് ഈ ഇതൊരു ടോപ്പാണ്. ഇത് ഇടവണ്ണം കഴിഞ്ഞതിന് ശേഷം ബാക്കി തേണ്ടി ഇത്രയും ഞുറുവാ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടവണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഞുറുവിന് മോൾപോട്ടായിട്ട് കുറയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അടിയിന്നേ അടിച്ച് വന്ന് എത്ര ഇട ഇടവണ്ണം കുറയ്ക്കേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് ഇങ്ങനെ ചെരിച്ച് വരണം. ചെരിച്ച് വന്ന് വേണം നമ്മളിങ്ങോട്ട് പോകാൻ. അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തരുത്, മോളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തരുത്. ആണ് ഞുറുവുണ്ട് എന്നും പറഞ്ഞ് നമ്മളിവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അത് വൃത്തികേടായിട്ട് വരും. അപ്പം ആ അടിയിന്നെ ശകിലിച്ച് നേർ നേർ നേരിയ രീതിയിൽ വന്ന് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് ഇങ്ങനെ അടിച്ചു പോകണം. സർവീസില്ല, സർവീസ് പണിക്ക്
പണി രാവിലെ അങ്ങ് പണിയാ. അവധിയില്ല, അവധിയില്ല, അവധിയില്ല.
ലാഭമല്ലൊന്നുമില്ല, വല്ലപ്പോഴും കിട്ടുന്നതിന് പോകത്തില്ല.
ഇതുണ്ട്.
ഇവിടെ വരുമാനെ ഷേപ്പേ മാറിപ്പോയല്ലോ.
പ്രായമായില്ലേ?
ആ ഏ വാച മണിക്ക് പോയി.
എല്ലാതും എല്ലാ കാലത്തും ബാബുചേട്ടനെ പോലെ നിത്യഹരിതനായിട്ടിരിക്കാൻ പറ്റുമോ നമുക്ക്? എന്നെ സ്കൂളിൽ കൊണ്ടുവിടുന്ന കാലത്ത് ഇപ്പൊ തന്നെ.
ഫോണിലാ പിള്ളേരുമായിട്ട്.
ആ, അത് ശരി, അത് ശരി.
പോട്ടെന്നേ.
ആ ശരി, ഓക്കെ, നടക്കട്ടെ.
നടക്കട്ടെ.
ഇതിനായിട്ട് വന്നാണോ അരിമോൻ?
അതെ അതെ, പിന്നെ വരണ്ടേ?
ആ ആ
കൊള്ളാം, ഇറങ്ങണ്ടേ?
ആ അതെ, ഇറങ്ങണ്ടായോ?
പിന്നെന്താ?
അപ്പം ജോലിയൊക്കെ ഒതുക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ കടയിലോട്ട് ഇറങ്ങുകയാണ് സ്റ്റാർ മേടിക്കാനായിട്ട്. നല്ല നല്ല ശേഖരണമാണ് സ്റ്റാ സ്റ്റാറിൻ്റെ ഓരോ കടകളിലും. ഓരോ വർഷവും ഓരോ വെറൈറ്റി സ്റ്റാറുകളാണ് ഇറങ്ങുന്നത്.
സ്റ്റാർ കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കഴിഞ്ഞ കൊല്ലം കണ്ട സ്റ്റാറുകളല്ല ഇക്കൊല്ലം നമ്മൾ കാണുന്നത്. അപ്പം എല്ലാം നല്ല നല്ല ഭംഗിയുള്ള എല്ലാം മേടിക്കാൻ തോന്നും, അതുപോലെ നല്ല സ്റ്റാറുകൾ. അപ്പോൾ ഇതിൻ്റെ ഓണർ ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു, മുകളിൽ ഒരുപാടുണ്ട്, അത് പോയി കാണാൻ പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ച് ഞങ്ങളെ മുകളിലോട്ട് അല്ല, ഇത് നല്ല
പക്ഷെ അത് കൊള്ളാം. ആ ഏ അത് നല്ലെന്ന് തോന്നുന്നു.
ഞങ്ങൾക്ക് ഈ താഴെ നിന്ന് എടുക്കണമെന്നായിരുന്നു ആഗ്രഹം.
അകത്തോട്ട് അല്ലേ?
പക്ഷെ മൂന്നാമത്തെ നില വരെ പോകണം. ഏറ്റവും മുകളിലത്തെ നിലയിലായിരുന്നു ഇത്. കണ്ടോ അവിടെ പോയി.
എല്ലാം കൂടെ ഇഷ്ടപ്പെടുമ്പോഴത്തേക്ക് കുറേ ഉണ്ടല്ലോ. ഹരിപ്പാട് സൂപ്പർ മാർക്കറ്റ്, നാച്ചുറലല്ല സൂപ്പർ മാർക്കറ്റ് കട ഹരിപ്പാട്ടുള്ള സൂപ്പർ മാർക്കറ്റാ. സൂപ്പർ മാർക്കറ്റിന്റെ പേര് ഞാൻ പറഞ്ഞു തരാവേ. താഴെ ഇറങ്ങുക, ഇത് മുകളിലത്തെ നില നിൽക്കുക. ഈ കടയിൽ കയറാമെങ്കിൽ നമുക്ക് എല്ലാ സാധനവും കിട്ടും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്നത് പോലെ അരി, പലചരക്ക് സാധനവും കിട്ടും, പാത്രങ്ങളും കിട്ടും, പ്ലാസ്റ്റിക് സാധനങ്ങളും കിട്ടും, കുപ്പികളും കിട്ടും, ബുക്കും പുസ്തകവും എല്ലാം കിട്ടും ഈ ഒരു കടയിൽ കയറാമെങ്കിൽ. സ്റ്റാർ മേടിക്കാനായിട്ട് കയറിയതാണ്. സ്റ്റാറിൻ്റെ കൂടെ ഞാനൊരു ക്ലോക്ക് മേടിച്ചു. ഒരു സ്റ്റാർ മേടിച്ചപ്പോൾ പിന്നെ ഒരു സ്റ്റാർ കൂടെ ഭംഗി തോന്നി, അതും മേടിച്ചു. അങ്ങനെ രണ്ട് സാധനം മേടിച്ചു. അലങ്കരിക്കാനുള്ള എല്ലാം കിട്ടി. രണ്ട് പൈതലങ്ങൾ നിൽക്കുന്നുണ്ടോ? ഹായ് ഹായ്,
വേണ്ട,
റൊട്ടേറ്റ്.
റൊട്ടേറ്റ് ആകുന്നു. വേണ്ട.
ഇതിനെന്താ?
പിന്നെ ആകുമ്പോൾ അറുന്നൂറ്റി പത്ത് തൊണ്ണൂറ് രൂപ.
ആ വില തന്നെ, ആ വില തന്നെ.
നല്ല സാധനമല്ലേ അത്? കണ്ട ഭംഗിയല്ലേ അല്ലേ? നമ്മൾ എടുത്തതിനെക്കാട്ടി ഭംഗിയാണ്.
കടയുടെ പേരെന്തുവാ?
Margin free,
അല്ല, കടയ്ക്ക് ഫ്രീ പേരില്ലേ?
margin free super market എന്നാ.
ആണോ? ബിലു കോംപ്ലക്സ് അങ്ങനെ. ആ
അതെ, വിലു സൂപ്പർ മാർക്കറ്റ് എന്നാ അതിന്റെ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ്.
ആ ആ ആ സ്റ്റാറുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. പക്ഷെ മുകളിലത്തെ നില കയറി വരണമായിരുന്നു, അതൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഇത് കണ്ടോ, നമുക്ക് ഇവിടുന്ന് മേടിച്ചാൽ പിന്നെ വേറൊരു കടയിൽ കയറേണ്ടി വരത്തില്ല. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മേടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടും ഈ ഒരു കടയിൽ കയറാമെങ്കിൽ. ഹരിപ്പാടിന് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതിനിടെ ഞാൻ ഓടിപ്പോയി നാച്ചുറൽ ചെന്ന് കയറി. എനിക്കൊരു ഫോട്ടോ വേണമായിരുന്നു, അതിനാണ് ആ കടയിൽ ചെന്ന് കയറിയത്. ആ മേടിച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക്.